എങ്ങനെയുണ്ട് മാങ്ങ?
നല്ല മഴ മഞ്ഞ കളർ.
ടേസ്റ്റ് ഉണ്ടോ? അത്താൻ്റെ കൊളീഗ് അയച്ചതാ, അത്താൻ്റെ കൊളീഗ് അയച്ചതാണതാ.
ഇപ്പൊ പാർസൽ കൊണ്ടുവന്നതാ. അത് മാങ്ങയാണല്ലേ?
Thanks പറഞ്ഞല്ലോ.
Thanks.
അതിന് കൊളീഗ് ഈ വീഡിയോ കാണുന്നുണ്ടാവില്ല. അയ്യേ അയ്യേ ചമ്മിപ്പോയേ. അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ലഞ്ചിന് ഇങ്ങനെ ചായ മനസ്സ് വലിച്ചിട്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. ചായ മനസ്സ് അങ്ങ് പടർന്ന് വലുതായിട്ട്, പടർന്നല്ല നീണ്ടങ്ങ് പോയിട്ടുണ്ട് കേട്ടോ, അമ്മാതിരി. അപ്പോൾ ഉമ്മയും ഞാനും കൂടെ എങ്ങനെയൊക്കെയോ അതിനെ കഷ്ടപ്പെട്ട് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ അത്രയും വയ്ക്കുന്നില്ല. ഉമ്മ കുറേ വെട്ടി വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെ വലിച്ചുകൊണ്ട് എടുത്തു കേട്ടോ. ഇനി കമ്പുകളൊക്കെ ഇങ്ങനെ ഇതുപോലെ വലിച്ചെടുത്തിട്ട് അതിന് ഇളം ഇലകൾ മാത്രം എടുക്കുക. പിന്നെ കുറച്ച് വെട്ടി വിട്ടാൽ പിന്നെ നമുക്ക് വലിക്കാൻ ഈസി ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്ത്. അപ്പോൾ ഇതാ ഇതുപോലെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇളം ഇല ഇളം ഇലകൾ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉമ്മയും വന്ന് വലിച്ചിട്ടോ, കാരണം ഒറ്റയ്ക്ക് എന്തായാലും പറ്റില്ല, അത്രയും ഉണ്ട്. അപ്പോൾ പിന്നെ ഉമ്മയും വന്ന് ഹെൽപ്പ് ചെയ്തു. നമുക്കിതാ ഇതുപോലെ രണ്ട് പാത്രം ഇല കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. സമയം ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഡയറ്റിൻ്റെ ഫ്രൂട്ട് സാലഡ്, ഫ്രൂട്ട്സും വെജിറ്റബിളും മിക്സ് ചെയ്ത സാലഡ് അയച്ചു കൊടുത്തു. ഇത് രണ്ട് മൂന്ന് സ്പൂണൊക്കെ തന്നെ കേട്ടോ ഞാൻ കഴിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലഞ്ചിന് കഴിക്കും, പിന്നെ ഈവനിങ് കഴിക്കും. ഈ ഒരു ക്വാണ്ടിറ്റി മൊത്തം ഇരുന്നൊന്നും കഴിക്കാറില്ല. ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഒക്കെ എനിക്ക് കഴിക്കേണ്ടി വന്നിരുന്നു. ഇപ്പോൾ പിന്നെ വയറ് സെറ്റായി കേട്ടോ, നമുക്ക് ഒരുപാട് വിശപ്പൊന്നും തോന്നാറില്ല. അങ്ങനെ ഞാനിതാ ചായമൻസിൻ്റെ ഇല വലിച്ച് എടുക്കുകയാണ്. ഇതേപോലെ എന്നോട് ഫുൾ ഡേ വീഡിയോ കാണിക്കുമോ ഡയറ്റ് എടുക്കുന്നതിൻ്റെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഫുൾ ഡേ വീഡിയോ എടുക്കൽ ഭയങ്കര ടാസ്ക്കാണ്, എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാം, പെട്ടെന്ന് തന്നെ ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ ഡയറ്റ് നിങ്ങൾക്ക് പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. മാസ്റ്റർ അങ്ങനെ കൊടുക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്നോട് കേട്ടോ. അങ്ങനെ അരിയൊക്കെ ഇട്ട് നമ്മൾ ചോറ് വെക്കാൻ വേണ്ടി കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ ചായ മനസ്സിൻ്റെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും പച്ചമുളകും അതേപോലെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് നമ്മൾ തിളപ്പിച്ച് ഊറ്റിയ ചായ മനസ്സ് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് ചിരവി സെറ്റാക്കി എടുക്കുന്നുണ്ട്. രണ്ട് ദിവസമായിട്ട് എന്താണെന്നറിയില്ല, വ്ളോഗ് എടുക്കാൻ കുറച്ചധികം മടിയുണ്ട് കേട്ടോ. എന്നോട് ഇങ്ങനെ ഡെയിലി വ്ളോഗ് ചെയ്യാൻ മടിയുണ്ടോ എന്നൊക്കെ പണ്ട് ചോദിച്ചിരുന്നില്ലേ. ഇടയ്ക്ക് നമുക്കൊരു മടി വരാറുണ്ട്, ഇല്ല എന്നല്ല. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് ആ ഒരു മടി ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്.
എങ്ങനെ വെച്ചാലും ഒരു ടെൻഷനും കൂടാണ്ട് വെക്കാൻ പറ്റുന്ന ഉപ്പേരിയാണ് കേട്ടോ. വേവേറി കയ്പാവേ ഒന്നും ചെയ്യില്ല. എനിക്ക് ഭയങ്കര, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയത് ഇന്ന് ഫ്രീ ഓയിൽ ഫ്രീ പെപ്പർ ചിക്കനാണ്. ഒട്ടും ഓയിലില്ലാണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ആദ്യം രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു കാല് സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഒരു സ്പൂണിൻ്റെ പകുതിയോളം അര സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു വലിയ സ്പൂണിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ട് നമ്മളിവിടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ആ ഒരു വലിയ ഉള്ളി മതി കേട്ടോ വലുതാണെങ്കിൽ. പച്ചമുളകും ഒരു വലിയ ഉള്ളി ചോപ്പ് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ട് നാരങ്ങയുടെ നീരൊന്ന് പിഴിഞ്ഞെടുത്തിട്ട്, പകുതി നാരങ്ങ മതി കേട്ടോ, പിഴിഞ്ഞെടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സാക്കി കൊണ്ടുവന്നിട്ട് ചട്ടിയിൽ നമ്മൾ വേവിച്ചെടുക്കുക കേട്ടോ. നമ്മുടെ നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ അടി പിടിക്കൊന്നുമില്ല. അപ്പോൾ പതുക്കെ വേവിച്ചെടുത്താൽ മതി, മീഡിയം ടു ലോ ഫ്ലെയിമിൽ. ഇതിൽ തന്നെ വെള്ളം വരും കേട്ടോ. അപ്പോൾ ഓയിലൊന്നും ഒഴിക്കാണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ മോരുകറി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരച്ച മോരുകറിയാണ് ഇപ്രാവശ്യം ഉണ്ടാക്കിയത്. തിള വന്നപ്പോൾ ഞാൻ അതും അടച്ച് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പേരിയും കറിയും ഒക്കെ റെഡിയാക്കി. പിന്നെ ഇതാ ചിക്കനൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളം കണ്ടില്ലേ, എത്രയും വെള്ളം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് മൊത്തം വറ്റിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കന് വെന്തും കിട്ടും, ഡ്രൈ ആവും ചെയ്യും. അതേപോലെ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലൊക്കെ ചേർത്ത് കൊടുത്തു. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഈ ടൈമിൽ ചേർത്ത് കൊടുത്തോളൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതാ എന്താ പറയുക, ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയം ഞാൻ വേഗം പോയൊന്ന് തുടച്ചും കൂടെ എടുക്കുകയാണ് കേട്ടോ. തുടക്കലൊക്കെ കഴിഞ്ഞ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ നമ്മൾ നോക്കുന്നത്. അതിൻ്റെ ഇടയിൽ ചിക്കൻ ആയിട്ടുണ്ടായിരുന്നു, ഞാൻ ഓഫാക്കി വെച്ചിട്ട് പോയതാണ്. ഇതാ ഇതേപോലെ ആക്കിയെടുക്കണം. Oil free pepper chicken ready. ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ചും കൂടെ പെപ്പറൊക്കെ തൂവി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംഗതി റെഡി. അപ്പം ഞാൻ എടുക്കുന്ന ലഞ്ച് ഇതാണ്. ഓയിൽ ഫ്രീ ചിക്കനും എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് സോയ എടുത്തിട്ടുണ്ട്, പിന്നെ എന്താ പറയുക നമ്മുടെ ചീരി എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് റൈസ് എടുക്കുന്നില്ല എന്ന് വിചാരിച്ചാണ്. പിന്നെ അങ്ങനെ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു ഒരു ഒരു സ്പൂൺ റൈസും കൂടി എടുത്തു എന്ന് പറഞ്ഞു കേട്ടോ. ഒട്ടും കാപ്സ് ഇല്ലാണ്ട് ക്ഷീണം ഒരുപാടാവും പറഞ്ഞപ്പോൾ നമ്മൾ ഒരു സ്പൂൺ റൈസും കൂടെ എടുത്തു. പിന്നെ ഫുഡെല്ലാം കൊണ്ടുവച്ചിട്ട് ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിച്ച് ഈവനിങ് ഭയങ്കര മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് പാർസൽ എത്തിയിട്ടുണ്ടായിരുന്നു, രണ്ട് വലിയ ബോക്സിൽ. അതൊന്ന് കട്ട് പൊളിച്ച് നോക്കണം, നോക്കണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കറിയാം എന്താന്നുള്ളത്. അപ്പോൾ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് മിന്നലും ഇടിയൊക്കെ വന്നത്. എനിക്ക് ഭയങ്കര പേടി കേട്ടോ മിന്നൽ. ഇടി പിന്നെയും കുഴപ്പമില്ല, മിന്നലല്ലേ ഭയങ്കര പ്രശ്നം. അങ്ങനെ ഇതാണ് നമ്മുടെ സാധനം കേട്ടോ. നമുക്ക് സേലത്ത് നിന്ന് ഇക്കാൻ്റെ കൊളീഗ് അയച്ചു തന്നത്. ഇക്കാൻ്റെ കൊളീഗാണോ അതോ ഡീലർ ആണോ എന്നുള്ളത് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. അപ്പോൾ അവർ നമുക്ക് കൊറിയർ അയച്ചു തന്നതാണ് കേട്ടോ. രണ്ട് വലിയ ബോക്സ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഇക്ക പോയപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം പോകാൻ പറ്റിയില്ല, പോയതും വണ്ടി ഇല്ലാണ്ടേ പോയത് ട്രെയിനിൽ. അപ്പോൾ എന്തായാലും പറ്റില്ല എന്ന് അയാളോട് പറഞ്ഞപ്പോൾ അയാൾ അഡ്രസ്സ് തരാൻ പറഞ്ഞിട്ട് നമുക്കങ്ങനെ അയച്ചു തന്നു. ഭയങ്കര വലുത് കേട്ടോ മാങ്ങ, ഭയങ്കര വലുപ്പമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ആദ്യമേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ മാങ്ങ ഇനി ബാക്കിയുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് മാങ്ങയൊക്കെ കഴിഞ്ഞു കേട്ടോ, ഇനി വന്നിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഇവിടെ തന്നെ മാങ്ങ കിട്ടാണ്ട്, അതായത് നമ്മുടെ മരത്തിലൊക്കെ നിറയെ മാങ്ങയുണ്ട്, വലിക്കാൻ ആരുമില്ല. അപ്പോൾ താഴെ വീണ് അണ്ണാനും ഈ കിളികളൊക്കെ കൊത്തി കൊത്തി വീഴ്ത്തി അങ്ങനെ കിടക്കുക. അതുകൊണ്ട് ഇപ്രാവശ്യം മാങ്ങയൊന്നും നന്നായി കഴിച്ചിട്ടേ ഇല്ല. പിന്നെ അതേപോലെ എന്താ പറയുക, മഴ പെയ്തു, പുഴു വരാൻ വരും ഇനി ഇനിയിപ്പോൾ നമ്മളത് വലിച്ചു വെച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ആ അപ്പോൾ നമ്മൾ വിചാരിച്ച് വെറുതെ വലിക്കണേ പകരം കിളികളും അണ്ണാനും ഒക്കെ ഇങ്ങോട്ട് കഴിച്ച് ഇതാവട്ടെ. അപ്പോൾ ഇതാ നമ്മൾ മാങ്ങയൊക്കെ ഫുള്ള് ചെത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ മാങ്ങ ചെത്താൻ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, പക്ഷേ ഈ മാങ്ങ കണ്ടപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ചെത്തി കഷ്ണാക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ. അത്രയും സ്മൂത്തായിട്ട് ചെത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ ഇതുപോലെ ഒരു മാങ്ങ, എന്താ പറയുക, നമ്മൾ വിചാരിക്കും ഒരു മാങ്ങ ഇത്രയും വലുത് രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാൻ, പക്ഷെ ഇത് സ്റ്റാർട്ട് ചെയ്താണ്ടല്ലോ നിർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഒരുപാട് കൊതിപ്പിക്കുന്നില്ല നിങ്ങളെ. അപ്പോൾ എന്തായാലും ഇതാ സംഭവം ഇതാണ്. പിന്നെന്താണ്, കുറേ കമൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ജിന്ന് അടിപൊളി, ഞാ ഞാനങ്ങനെ തന്നെയാണോ, ഏ ആ എന്തുവാ ഇങ്ങനെയൊക്കെ ഫൈസൽ ഫൈസു ഇങ്ങനെയൊക്കെ കമൻറ്റ് ഇട്ടാൽ ഞാൻ എങ്ങനെ റിപ്ലൈ തരും? എനിക്ക് മനസ്സിലാവണ വിധത്തിലൊന്ന് കമൻറ്റ് ഇടുമോ? എന്നിട്ട് ഞാൻ കമൻറ്റിന് റിപ്ലൈ തന്നില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ എങ്ങനെയാണ് ഇങ്ങനത്തെ കമൻസിനൊക്കെ റിപ്ലൈ തരിക? ഇതെന്താന്ന് തന്നെ എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് കമൻറ്റ് ഇടും കേട്ടോ. പിന്നെ ഇത്ത നിങ്ങളുടെ സിസ്സാണോ, ഇവിടെ എവിടെയാണ് സിസ് എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, എൻ്റെ സിസ്സാണ്. അവൾ നാട്ടിലുണ്ട്, എൻ്റെ വീട്ടിലുണ്ട്. ജോബിന് പോയി അവിടുന്ന് വിളിച്ചതാണ് കേട്ടോ, വീഡിയോ കോൾ ചെയ്തതാണ്. അങ്ങനെ പിറ്റേ ദിവസം കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ കാണുന്നത്. ഞാൻ ഇക്കയും കൂടെ ഹോസ്പിറ്റലിൽ പോവുകയാണ് വീണ്ടും. അപ്പോൾ ഈ ഡ്രസ്സൊന്നും ഇറങ്ങാനായില്ലേ എന്നുള്ള കമൻറ്റ് വരുന്നതിന് മുമ്പ് എനിക്ക് ഭയങ്കര കംഫേർട്ടാണ് ആ ഡ്രസ്സ്. ഇനി പോകുമ്പോൾ വീണ്ടും എടുക്കണം കേട്ടോ. അത്രയും ഇഷ്ടമാണ് കേട്ടോ, അടിപൊളിയാണത് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ മാംഗോ ട്രീൻ്റെ കളക്ഷൻ കാണിക്കുമോ ചോദിക്കുന്നുണ്ട്. അതൊന്നും ഇപ്പം ഇനി കാണിച്ചിട്ട് ഒരു കാര്യമില്ല. മാങ്ങയൊക്കെ മുത്തശ്ശനായി, മുത്തശ്ശിയാ മുത്തശ്ശനാ എന്താ പറയുക ആയി. ഇനി ശരിക്കും പറഞ്ഞാൽ അതൊക്കെ മുറിക്കേണ്ട അവസ്ഥയാണ്. കാരണം ഇപ്പോൾ പഴയ ടേസ്റ്റുമില്ല, മധുരമില്ല, ഒന്നുമില്ല കേട്ടോ. പിന്നെ റാവുത്തർ ബിരിയാണി വേറെ ലെവലാണ് പറയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ എന്താ പറഞ്ഞതെന്നുള്ളതൊക്കെ ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ പറയണോ, ഈ വ്ളോഗിൽ ചെറുതായിട്ട് അങ്ങ് പറഞ്ഞു വിടാം കേട്ടോ. അതായത് ടെന്നീസ് എൽബോ വീണ്ടും ഇളകിയിട്ടുണ്ട്.
വെയിറ്റ് ഒന്നും ഒരുപാട് എടുക്കണ്ട പറഞ്ഞു. ഒരു മൂന്ന് മാസത്തേക്ക് കാർഡിയോ വർക്കൗട്ട് അങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഷോൾഡറിന് സ്ട്രെങ്ത് കുറവാണ്, അപ്പോൾ അതിനുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ അയാൻ്റെ ടീച്ചർ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ കാണാം കേട്ടോ.
ഇന്നേ നിന്റെ ടീച്ചർ വിളിച്ചിരുന്നു, തിങ്കളാഴ്ച മുതൽ നിന്നെ സ്കൂൾക്ക് പറഞ്ഞയക്കാൻ പറഞ്ഞിട്ട്. ഒ- ഒൻപത് മണി മുതൽ മൂന്ന് മണി വരെ ക്ലാസ്. ആ
തിങ്കളാഴ്ച മുതൽ സ്കൂളിൽ പോയിക്കോ. ആ, അവൻ അവന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു. ആ ശരിക്കാണ്, സത്യം നോണയൊന്നുമല്ല.
ഫുൾ ടൈം, അതായത് ടിഫിനും കൊണ്ട് പോകാൻ പറഞ്ഞു.
നീ ഇത് ഈ തിങ്കളാഴ്ച.
കാരണം അതായത് രാവിലെ ഒമ്പത് മുതൽ
രണ്ടാളും കൂടി ചേർന്ന് പറ്റിക്കണ ശരിക്കുവാ.
ആ കാള് കാണിച്ചു കൊടുക്കും.
അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ അവൻ്റെ മുഖം പോയൊരു പോക്ക് എനിക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നിട്ടോ. ഒരു മാസം വെക്കേഷൻ എൻജോയ് ചെയ്തു മതിയല്ലോ ഇനിയിപ്പോൾ. അപ്പോൾ ടീച്ചർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലാസ്സിലോട്ട് പറഞ്ഞു വിടണം, എട്ടാം ക്ലാസ്സിലേക്ക് പോകുന്നതല്ലേ, അപ്പോൾ കുറച്ചുകൂടെ മുൻകരുതലുകൾ കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ കുറച്ച് കുട്ടികളിനൊക്കെ ക്ലാസ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ അവനും ഉണ്ട്, പറഞ്ഞു വിടണം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇരുന്ന് വെറുതെ സമയം കളയുന്നതിനെക്കാട്ടിലും നല്ലത് അതുതന്നെയാണെന്ന് എനിക്കും തോന്നിട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ബാഗും കാര്യങ്ങളൊക്കെ മേടിക്കണമല്ലോ, ഷൂ ഒക്കെ. പക്ഷേ കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോയാൽ മതി, ഷൂ ഒന്നും ആവശ്യമില്ല. പിന്നെ റിഹാനിക്ക് ക്ലാസ് തുടങ്ങുന്നുണ്ട്, അപ്പോൾ അവനക്ക് ഷൂ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ പോയത് ലുലുവിലോട്ടാണ്. അവിടുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലൊന്നും നമുക്ക് പിന്നെ വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല കേട്ടോ. പിന്നെ അവരോടൊക്കെ പോയി ചോദിക്കണം, അതിനൊന്നും എനിക്കും വയ്യാത്തതുകൊണ്ട് ഞാൻ ലുലുവിൽ ഹൈപ്പർ മാർക്കറ്റിലൊന്നും കയറിയാൽ വീഡിയോ എടുക്കാറില്ല കേട്ടോ. അങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് മോമോസൊക്കെ കഴിച്ച് ഇനി നേരെ വീട്ടിലോട്ട് വിടുകയാണ്. അപ്പോൾ ചെറിയൊരു വ്ളോഗാണ്, അങ്ങേയും ഇങ്ങേയും ഒക്കെ ആയിട്ട് എടുത്തൊരു വ്ളോഗാണ്. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.